പതിനഞ്ച് മാസമായി ഒരാളെ കാണാതാകുന്നു. ആ കാണാതായയാളെ കൊന്നു കുഴിച്ചു മൂടിയ നിലയിൽ കണ്ടെത്തുന്നു. ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ. തമിഴ്നാട്ടിലെ വനത്തിനുള്ളിൽ കണ്ടെത്തിയ ഹേമചന്ദ്രന്റെ മൃതദേഹത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകളുണ്ട്. പോസ്റ്റ്മോർട്ടത്തിലാണ് ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമായത്. ഊട്ടിയിൽ നിന്ന് മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചിട്ടുണ്ട്. ഡി എൻ എ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് കൈമാറുക. അതിനിടെ വിദേശത്തേക്ക് കടന്നിട്ടുണ്ട് പ്രതി നൌഷാദ്. നൌഷാദിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും പോലീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി കെ വിജയനുണ്ട്. സി കെ, എങ്ങനെ കൊല്ലപ്പെട്ടു ഹേമചന്ദ്രൻ എന്നുൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനിടയിലാണ് ഈ പോസ്റ്റ്മോർട്ടത്തിൽ മർദ്ദനമേറ്റതിന്റെ പാടുകൾ ഉൾപ്പെടെ കണ്ടെത്തുകയും ചെയ്യുന്നത്. എന്താണ് പോലീസ് വിശദീകരണം?
ഹേമചന്ദ്രൻ എന്ന ബത്തേരി സ്വദേശിയെ കൊന്ന് കുഴിച്ചുമൂടിയ കേസിൽ നിർണായകമായ പല വിവരങ്ങളും ഇപ്പോൾ കൂടുതൽ കൂടുതൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട വിവരം, ഈ കൊലപാതകം ഒരിക്കലും തെളിയാതിരിക്കുന്നതിന് വേണ്ടിയും പോലീസിനെ വഴിതെറ്റിക്കുന്നതിന് വേണ്ടിയും വലിയ ശ്രമങ്ങൾ, വലിയ ആസൂത്രണങ്ങൾ ഈ പ്രതികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി എന്നാണ്. അതിൽ ഈ ടെലിഫോൺ കേന്ദ്രീകരിച്ചാണ് ഈ ശ്രമങ്ങളെല്ലാം തന്നെ അവർ നടത്തിയത്. സ്വാഭാവികമായും ഫോൺ ഉപയോഗിച്ചായിരിക്കും, ഈ ഫോണിനെ ട്രേസ് ചെയ്തുകൊണ്ടായിരിക്കും അന്വേഷണം നടക്കുക എന്ന് മനസ്സിലാക്കിയ ഇവർ ഗൂഡല്ലൂർ ഭാഗത്തേക്ക് ഈ ഫോൺ എത്തിക്കുകയും അങ്ങനെ ഫോ ഇവരുടെ ശ്രമങ്ങളെല്ലാം അന്വേഷണങ്ങളെല്ലാം തന്നെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഈ മാത്രവുമല്ല, ഹേമചന്ദ്രൻ ഗൂഡല്ലൂരിലുള്ള സുഹൃത്തിനെ കാണാൻ പോയി എന്നായിരുന്നു പോലീസിനെ ഇവരിൽ നിന്നും ലഭിച്ച ആദ്യ വിവരങ്ങളെല്ലാം തന്നെ. പക്ഷെ പിന്നീട് പോലീസിന് സംശയം തോന്നുകയും ആ സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ അന്വേഷണമാണ് ഇത്രയും വലിയ ഒരു കേസിനെ തെളിയിക്കുന്നതിന് വേണ്ടി കാരണമായത്. കാരണം ഒരു സ്വാഭാവികമായി ഒരു മാൻ മിസ്സിംഗ് എന്ന രീതിയിൽ അന്വേഷണം തുടങ്ങി അത് പിന്നീട് ഒരു കൊലപാതകമാണെന്ന് തെളിയുന്നു. കൊലപാതകം തന്നെ ഏറ്റവും ബ്രൂട്ടലായ രീതിയിലുള്ളൊരു കൊലപാതകം. ഏതാണ്ട് ഒന്നര ഒന്നേകാൽ മീറ്ററോളം താഴ്ചയിൽ ഒരു ചതുപ്പിൽ ഈ മൃതദേഹം കുഴിച്ചിട്ടു എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അല്ലെങ്കിൽ അത് നമുക്ക് കഴിഞ്ഞ ദിവസം അവരവിടെ മൃതദേഹം പുറത്തെടുത്തപ്പോൾ തന്നെ വ്യക്തമായതുമാണ്. അതുകൊണ്ട് അങ്ങേയറ്റത്തെ ഗൂഢാലോചന, ആസൂത്രണം എല്ലാം തന്നെ ഇതിന്റെ ഭാഗത്ത് നിന്ന്, ഈ പ്രതികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസ് വിശദീകരിക്കുന്നത്. ഏതായാലും അധിക നാൾ വൈകുന്നതിന് മുൻപ് തന്നെ ഈ കേസിന്റെ പൂർണ്ണമായ അന്വേഷണം അല്ലെങ്കിൽ അന്വേഷണം പൂർത്തിയാകും എന്നാണ് ഡി സി പിയും ആൾക്കാരും ഡി സി പിയും മറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥരും അറിയിക്കുന്നത്.